പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ ഇന്നേ ദിവസം ഈ വചനം നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ബൈബിളിൽ എഴുതി വെച്ച് ഏഴ് ദിവസം പ്രാർത്ഥിക്കുക ഏഴു ദിവസം മുടങ്ങാതെ ഈ വചനം തുറന്ന് നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഈ വചനം ഉരുവിട്ട് പ്രാർത്ഥിച്ചാൽ നീ ആഗ്രഹിക്കുന്ന കാര്യം കർത്താവ് സാധിച്ചു തരും ജോബിൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം നീ തീരുമാനിക്കുന്ന കാര്യം നിനക്ക് സാധിച്ചു കിട്ടും വിശ്വാസത്തോടെ നമുക്ക് ബൈബിളിൽ ഈ വചനം വെച്ച് പ്രാർത്ഥിക്കാം സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏക ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ഈശുകായനും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി എനിക്കാമറിയത്തിൽ നിന്ന് പിറന്ന് പന്ത്യൂസ് പിലാത്തോസിൻ്റെ കാലത്ത് പീട്ടകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപികളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ